എല്ലാവരും എന്നോട് ചോദിക്കുന്നത് എന്താണ് NLP? NLP പഠിച്ചിട്ട് ഇപ്പോൾ എന്താ ഗുണമുള്ളത്? എന്താ ഈ കൗൺസിലിംഗ് ഒക്കെ ചെയ്തിട്ട് ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ മാറുമോ? ഇങ്ങനെ കുറേ വർത്താനം പറയാമെന്നല്ലാതെ ഇതുകൊണ്ടൊക്കെ എന്തെങ്കിലും മാറ്റം ഉണ്ടാവുമോ? ഈ ചോദ്യങ്ങളൊക്കെ കുറേ ആളുകൾ എന്നോട് ചോദിക്കാറുണ്ട്. അപ്പോൾ അതിനൊക്കെ ഉള്ളൊരു ഉത്തരമാണ് കേട്ടോ ഞാനീ പറയണത്. അപ്പോൾ NLP പഠിക്കാൻ പോയി, അതിന് സർട്ടിഫിക്കറ്റ് കിട്ടി, ഞാൻ സ്റ്റാറ്റസൊക്കെ വെച്ചു, വീഡിയോ യൂട്യൂബിലും പിന്നെ FBയിലും ഇൻസ്റ്റയിലൊക്കെ പോസ്റ്റ് ചെയ്തു. ചില പരിചയക്കാരൊക്കെ ചോദിച്ചു, ഇങ്ങനെ കുറേ കോഴ്സുകൾ ഇങ്ങനെ ചെയ്തു കൂട്ടുന്നത് എന്താ ഇപ്പോൾ ഇതുകൊണ്ട് ഗുണം എന്നൊക്കെ ചോദിച്ചു. സത്യം പറഞ്ഞാൽ NLP പഠിക്കാൻ പോണ സമയത്ത് ഞാൻ ഒഴിഞ്ഞ കാലിപ്പാത്രമായിട്ടാണ് പോയത് കേട്ടോ. എനിക്കൊന്നും അറിയില്ല, ഒന്നും അറിയാത്തൊരു കുട്ടി NLP ക്ലാസ്സിൽ ഇരിക്കുന്ന സമയത്ത് നമുക്ക് ഒരു ഫുൾ ഫില്ലായിട്ടുള്ളൊരു പാത്രത്തിലേക്ക് നമുക്കൊന്നും ഒഴിക്കാൻ കഴിയില്ല, അതിൽ നമുക്കൊന്നും ശേഖരിക്കാനും കഴിയില്ല അല്ലേ. അപ്പോൾ ഒഴിഞ്ഞ പാത്രത്തിൽ പോയാൽ നമുക്ക് എടുക്കാവുന്നിടത്തോളം വാരിയെടുത്ത് നമുക്ക് പോരാൻ പറ്റും. അപ്പോൾ ഞാൻ കൗൺസിലിംഗ് സൈക്കോളജിയിലേക്ക് എങ്ങനെയാണ് വന്നത് എന്നുള്ള ഒരു ഫ്ലാഷ് ബാക്ക് കൂടി പറഞ്ഞിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങളിലേക്ക് പോവാം. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഒരു കൗൺസിലിംഗ് ഫീൽഡിലേക്ക് വരുന്നോ, ഞാൻ ഈ ഒരു തുറന്നെൻ്റെ ജീവിതത്തിൽ പഠിക്കുന്നോ, വിദ്യാഭ്യാസം തുറന്ന് കൊണ്ടുപോകുന്നോ, അതൊരു ജോലിയായിട്ടും സർവീസായിട്ടും എൻ്റെ ജീവിതത്തിലേക്ക് ഞാൻ എടുക്കേണ്ടി വരുന്നോ ഒന്നും ഞാൻ വിചാരിച്ചിട്ടില്ല. ഞാൻ അവിടെ അങ്ങനെ ചാരിക്കട്ടെ. അത് പറയാൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ 2003-ലാണ് ഡിഗ്രി കഴിയണത്. 2003-ൽ ഡിഗ്രി കഴിഞ്ഞു. 2005-ലാണ് എൻ്റെ കല്യാണം. കുറച്ച് ലേറ്റ് മാരേജാണ്. അപ്പോൾ കല്യാണം കഴിഞ്ഞ് വന്ന സമയത്ത് ഇവിടെ എനിക്ക് ഇവിടുത്തെ ഫാമിലി ഭയങ്കര ഭയങ്കര ഇഷ്ടമായി. കാരണം ഇവിടെ ഒരുപാട് ആളുകളുണ്ട്, ഭയങ്കര അടിപൊളിയാണ്, എല്ലാവരും തമ്മിൽ ഭയങ്കര ഫ്രണ്ട്ഷിപ്പാണ്, നല്ല വൈബുള്ളൊരു ഫാമിലി. നെഗറ്റീവ് സൈഡുകളൊക്കെ ഉണ്ടാവാം, അത് ഏതൊരു ഫാമിലി ഉള്ള പോലെ നമ്മുടെ ഫാമിലിയിലും എന്തുണ്ടാവും, പോരായ്മകളൊക്കെ ഉണ്ട്. പക്ഷെ അതിനെക്കുറിച്ച് പറയാനോ അതിനെക്കുറിച്ച് ആലോചിക്കാനോ ഞാൻ ഇഷ്ടപ്പെടാറില്ല. കാരണം നമുക്ക് അവിടുന്ന് കിട്ടിയ നല്ലത്, നല്ല കാര്യങ്ങൾ, നമുക്ക് കിട്ടിയ ഊർജം, നമുക്ക് കിട്ടിയ സ്നേഹം, നമുക്ക് കിട്ടിയ ചേർത്ത് പിടിക്കൽ, അതിൻ്റെ തോത് കൂടുതലാണ്. അപ്പോൾ അവിടെ കിട്ടിയ സങ്കടങ്ങൾക്കൊന്നും നമ്മുടെ ജീവിതത്തിൽ അത്ര നമ്മൾ പ്രാധാന്യം കൊടുക്കാതിരുന്നാൽ എന്താ വെച്ചാൽ നമ്മൾ നമ്മളെ ഫാമിലീനെ എപ്പോഴും ഇങ്ങനെ നെഞ്ചിൽ ചേർത്ത് പിടിക്കാൻ പറ്റും. അപ്പോൾ എനിക്കിഷ്ടമാണ് ഇപ്പോൾ ഈ സംസാരിക്കുന്ന നിമിഷത്തിലും എനിക്ക് എൻ്റെ ഭർത്താവിൻ്റെ ഫാമിലി അല്ലെങ്കിൽ അത് എൻ്റെ ഫാമിലിയാണ്. ഒരുപക്ഷെ ഇന്ന് എൻ്റെ ഫാമിലിനെ ഉള്ളതിനേക്കാളേറെ അറ്റാച്ച്മെൻറ്റ് എനിക്ക് അവരോടുണ്ട്. എനിക്ക് അത് എൻ്റെ ഫാമിലി മോശമായതുകൊണ്ടല്ല, നമ്മൾ കൂടുതൽ കണക്റ്റഡായി നിൽക്കുന്നത് ഇവരായിട്ടാണ്. അപ്പം ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ അന്ന് എനിക്ക് വീണ്ടും പഠിക്കണം തോന്നി. ഞാൻ മെഡിക്കൽ ട്രാൻസ്ക്രിപ്ഷൻ കോഴ്സ് പഠിച്ചു, ആ ഒരു ഫീൽഡിൽ ജോലി ചെയ്യാൻ തുടങ്ങി, മെഡിക്കൽ കോഡിങ്. അപ്പം അത് പഠിച്ച് ജോലി ചെയ്യാനൊക്കെ തുടങ്ങി. ഒരു 9 മാസം ഒക്കെ ഞാൻ ജോലി ചെയ്തു. ഒരു 1.5 ഇയറൊക്കെ ഞാൻ ജോലി ചെയ്തു. ഓഫീസിലും വീട്ടിലും കൂടിയായിട്ട്. വീട്ടിൽ 9 മാസമായിട്ട് വർക്ക് ചെയ്തു. പക്ഷെ ആ സമയത്താണ് ഒട്ടും പ്രതീക്ഷിക്കാതെ പടച്ച റബ്ബിൻ്റെ കാരുണ്യം നമ്മളിൽ വർഷിച്ചത്. ഒരു കുഞ്ഞുണ്ടായി. കുഞ്ഞുണ്ടായപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ ലോകം കുഞ്ഞിൻ്റെ ലോകത്തേക്ക് പറിച്ചു നട്ടു. നമ്മൾ കുഞ്ഞിനെ സ്നേഹിക്കാൻ തുടങ്ങി. നമ്മുടെ ലോകം, നമ്മളെ ഭർത്താവും നമ്മളെ കുഞ്ഞും നമ്മളെ കുടുംബം എന്നുള്ള രീതിയിലേക്ക് വലിയ വിശാലമായി, ചുരുങ്ങുക എന്നല്ല വിശാലമായി. അപ്പോൾ എനിക്കൊരു ജോലി വേണമെന്നോ ജോലി ചെയ്യണമെന്നോ ഒരു വരുമാനം വേണമെന്നോ എനിക്ക് തോന്നിയില്ല. കാരണം ഞാനൊരു സേഫ് സോണിലായിരുന്നു. ആ സേഫ് സോൺ പൊട്ടിച്ച് പോകാൻ എനിക്ക് താല്പര്യം ഉണ്ടായിരുന്നില്ല. കാരണം ഞാൻ കല്യാണം കഴിക്കുന്ന സമയത്ത് ഞാൻ പ്രീ പ്രൈമറി അധ്യാപികയായിരുന്നു. അതിന് മുന്നത്തെ 3 വർഷം ഞാൻ ഒരു പാരൽ കോളേജിലെ ഇൻചാർജ് ആയിരുന്നു, പ്രിൻസിപ്പൽ ഇൻചാർജ് ആയിരുന്നു. സാറില്ലാത്തവർ സാറിൻ്റെ ഡ്യൂട്ടിയൊക്കെ നമ്മൾ ചെയ്യുക, ശമ്പളം സാറ് വാങ്ങുക, അതായിരുന്നു. പക്ഷെ അന്ന് ഞാൻ അത്ര പ്രാധാന്യം അല്ലെങ്കിൽ പഠിക്കണം ഒരു BEd എടുക്കണം എന്ന് എനിക്ക് തോന്നില്ല. ഡിഗ്രി കഴിഞ്ഞു, പ്രീ പ്രൈമറി ട്രെയിനിങ് ഓൾറെഡി ചെയ്തതുകൊണ്ട് പ്രീ പ്രൈമറി മേഖലയിൽ ജോലിക്കൊക്കെ പോയി. അപ്പോൾ എനിക്ക് പിന്നീട് എനിക്ക് തോന്നിയില്ല BEd എടുക്കുക. അതെന്ത് എനിക്ക് നിരാശ ഉണ്ട് കേട്ടോ എടുക്കാൻ പറ്റാത്തതിൽ. പക്ഷേ ഞാനിപ്പോൾ പോണ പോക്കിൽ എനിക്ക് സംതൃപ്തിയുണ്ട്. അപ്പോൾ ഒരു അധ്യാപക അല്ലെങ്കിൽ അധ്യാപിക എന്ന നിലയ്ക്ക് എനിക്ക് അതെൻ്റെ കുട്ടികൾക്കുള്ളിൽ കയറിപ്പറ്റാൻ എനിക്കെന്നും കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ വന്നു മക്കളായി. പിന്നെ മോന് 4 വയസ്സായപ്പോൾ പുതിയ വീട് വെച്ചു, പുതിയ വീട്ടിലേക്ക് താമസമായി. ഹസ്ബൻഡാണെങ്കിൽ ഗൾഫിൽ പോയപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാത്ത സാലറിയൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് ജീവിതം അൽഹംദുലില്ലാ റാഹത്താണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഈ സേഫ് സോണിൽ നിൽക്കുമ്പോൾ നമുക്ക് ജോലി വേണം, വരുമാനം വേണം ഒന്നും തോന്നൂല. എനിക്ക് തോന്നിയിട്ടില്ല. അപ്പം എൻ്റെ ഒരു കാഴ്ചപ്പാട് എന്താണെന്ന് വെച്ചാൽ, പഠിക്കുക, വിദ്യാഭ്യാസം നേടാം, പക്ഷെ ജോലി ചെയ്യണം നിർബന്ധമൊന്നുമില്ല. കാരണം എന്താണ്, ഹസ്ബൻഡിന് നല്ല വരുമാനമുണ്ട്, നമുക്ക് ജീവിക്കാൻ നല്ല അത്യാവശ്യം ബുദ്ധിമുട്ടില്ലാതെ ജീവിക്കാനുള്ള അവസ്ഥ ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ജോലി എൻ്റെ പേഴ്സണൽ ഒപ്പീനിയനാണ്, സ്ത്രീകൾക്ക് ജോലി അത്ര നിർബന്ധമില്ല. കാരണം ഒരു വീട്, കുട്ടികൾ, പിന്നെ ജോലി, അവിടുത്തെ ജോലി ഭാരം, തിരിച്ചു വരുമ്പോൾ വീട്ടിലെ ജോലി, കുട്ടികളുടെ പഠനം, അപ്പോൾ അവരുമായിട്ടുള്ള ഈ ഒരു നമ്മുടെ റിലേഷൻഷിപ്പ് ഭയങ്കര സ്ട്രഗിളായിരിക്കും. അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര കുട്ടികളെ നമുക്ക് വേണ്ടത്ര കെയർ ചെയ്യാൻ കഴിയില്ല. അപ്പോൾ എല്ലാ ജോലിക്കാരും അങ്ങനെയൊന്നുമല്ല, എനിക്ക് പറ്റണില്ല ആ സമയത്ത്. അങ്ങനെ ഞാൻ വിചാരിച്ചു. പിന്നെ എനിക്ക് വെറുതെ ഇരിക്കണേ പണ്ടേ ഇഷ്ടമല്ല, ഇങ്ങനെ പുരി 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 ഉള്ളൊരു ക്യാരക്ടറാണ് ഞാൻ. അങ്ങനെ അപ്പോൾ ഞാൻ എന്താണ് വെറുതെ ഇരിക്കലില്ല. വീട്ടിലായാലും എന്തെങ്കിലുമൊക്കെ കൃഷി ചെയ്യുക, പൂക്കൾ ഉണ്ടാക്കുക, ചെടികൾ ഉണ്ടാക്കുക, സംസാരിക്കുക, ആളുകളായിട്ടുള്ള സൗഹൃദം പങ്കുവെക്കുക, ഇതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഞാൻ പച്ചക്കറി ടെറസറിച്ച് പച്ചക്കറി ഉണ്ടാക്കി, അതിൽ വിജയിച്ചു. ഇഷ്ടം പോലെ പച്ചക്കറികളുണ്ടായി. എൻ്റെ ഒരു മക്കൾ ഒന്നും രണ്ടും ഒന്നിൽ നിന്ന് മൂന്നെണ്ണമായി. അപ്പോൾ സ്വാഭാവികമായിട്ടും അവരെ ലോകത്തേക്ക് ഞാൻ വീണ്ടും മാറ്റപ്പെട്ടു. അങ്ങനെ അങ്ങനെ പോകുന്ന സമയത്താണ് മൂപ്പരെ ജോലിയിലിങ്ങനെ അവിടെ കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ വന്നു. മൂപ്പരെ പൊസിഷനൊക്കെ ഒന്ന് മാറി, സാലറിയൊക്കെ നേർപകുതിയായി കുറഞ്ഞു. സത്യം പറഞ്ഞാൽ അവിടെ ഞങ്ങൾ സ്ട്രഗിൾ ചെയ്യാൻ തുടങ്ങിയായിരുന്നു. അതായത് ബുദ്ധിമുട്ടൊന്നുമില്ല കേട്ടോ, അൽഹംദുലില്ലാ. ഇന്നത്തെ ഈ സംസാരിക്കുന്ന നിമിഷം വരെ ഒരു ബുദ്ധിമുട്ടും ഭക്ഷണത്തിനോ വസ്ത്രത്തിനോ കിടന്നുറങ്ങാനോ ഇല്ല എനിക്ക്. പക്ഷെ ഞങ്ങൾക്കൊരു സേവിങ്സും ഇല്ല, ഞങ്ങൾക്ക് ഒരുമിച്ച് ജീവിക്കാൻ പറ്റുന്നില്ല. അപ്പം ഞാൻ എപ്പോഴും ഇങ്ങനെ ആലോചിക്കും, എൻ്റെ കുട്ടിക്കാലത്ത് ഞങ്ങൾ ഉപ്പാൻ്റെ സ്നേഹം ഞങ്ങൾക്ക് ആവോളം കിട്ടിയിട്ടില്ല. അപ്പോൾ എൻ്റെ ആങ്ങളാരാണ് ഞങ്ങളെ ഏറ്റവും കൂടുതൽ സ്നേഹിച്ചിട്ടുള്ളതും നോക്കിയിട്ടുള്ളതൊക്കെ. അപ്പോൾ എൻ്റെ മനസ്സിലെപ്പോഴും പറയും, എൻ്റെ കുട്ടികൾ വളർന്ന് വലുതാകുമ്പോൾ ഉപ്പനെ കുറിച്ചുള്ള ഓർമ്മകൾ, ഉപ്പൻ്റെ കൂടെ ജീവിച്ചത്, ഉപ്പൻ്റെ കൂടെ യാത്ര ചെയ്തത്, ഉപ്പ അവരെ ശകാരിച്ചതും സ്നേഹിച്ചതും തലോടിയതും എല്ലാ ഓർമ്മകളാണല്ലോ. ഈ ഓർമ്മകൾ എൻ്റെ കുട്ടികൾക്ക് ഉണ്ടാവില്ലല്ലോ. അദ്ദേഹത്തിനും ഇഷ്ടമുണ്ടായിട്ടല്ല, ഇവിടെ പിന്നെ ജോലിയൊന്നും ഇവിടുത്തെ അദ്ദേഹം ഇവിടെ ഒഴിവാക്കി വരുമാനമൊന്നുമില്ലാതെ ഒഴിവാക്കി പോയ ജോലിക്ക് വീണ്ടും തുടരണമെങ്കിൽ അത്യാവശ്യം ചില്ലറ കയ്യിൽ വേണം. അതൊന്നും നമ്മൾക്ക് സമ്പാദിക്കാൻ പറ്റാത്തതുകൊണ്ട് ഓരോ വർഷം ഞങ്ങൾ പറയും ഈ വർഷം നമുക്ക് അവസാനിപ്പിക്കാമെന്ന് പറയുമ്പം അങ്ങനെ കഴിഞ്ഞ വർഷങ്ങൾ അവസാനിപ്പിക്കാമെന്നൊക്കെ വിചാരിച്ചതാണ്. അപ്പോൾ ഞാനങ്ങനെ അദ്ദേഹത്തോട് പെർമിഷനൊക്കെ ചോദിച്ചൊരു യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങി. ആ കുഴപ്പമില്ല, യൂട്യൂബ് ചാനലൊക്കെ നല്ല നിലക്ക് മുന്നോട്ടൊക്കെ പോകാൻ തുടങ്ങി. അപ്പോൾ യൂട്യൂബ് ചാനലൊക്കെ മുന്നോട്ട് പോയി. പക്ഷെ അപ്പോഴല്ലേ അസുഖം വന്നതും സർജറി ചെയ്തതും അങ്ങനെ ഒരുപാട് പൈസ മൂപ്പർക്കായപ്പോൾ സത്യത്തിൽ എനിക്ക് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യാൻ തുടങ്ങി. ഞാൻ കാരണമാണല്ലോ ഇത്രയും കടങ്ങളൊക്കെ ഉണ്ടായത്. എനിക്ക് അസുഖം വന്നിട്ടില്ലെങ്കിൽ നമ്മൾ വിചാരിച്ചൊരു 5 ലക്ഷമൊക്കെ ഇൻവെസ്റ്റ് ചെയ്ത് കുഞ്ഞ് ബിസിനസ് എന്തെങ്കിലും ചെയ്യാം, ഒന്നുകിൽ ഫുഡിൻ്റെത് അല്ലെങ്കിൽ ഓൺലൈനിൽ നമുക്ക് ക്ലോത്ത്സ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യാം, അല്ലെങ്കിൽ ചെടീൻ്റെ ബിസിനസ് ചെയ്യാം എന്നൊക്കെയാണ് ഞങ്ങൾ കണക്ക് കൂട്ടിയത്. സത്യത്തിൽ യൂട്യൂബ് ചാനൽ തുടങ്ങിയപ്പോഴും ഞാനതാ വിചാരിച്ചത്, ചെടി ഇമ്പോർട്ട് ചെയ്യണം, അത് സെയിൽ ചെയ്യണം, നമുക്കിഷ്ടമുള്ളതാണ് ചെടി, അപ്പോൾ ആ ഒരു മേഖലയിൽ നമുക്ക് ബിസിനസ് ഡെവലപ്പ് ചെയ്യാം. ഇതൊക്കെ ഒരു മലർപ്പൊടിക്കാരൻ്റെ സ്വപ്നം പോലെ അങ്ങനെ ഒരു പക്ഷേ അള്ളാഹു തആല നിയോഗിച്ചിട്ട് എന്നിൽ നിക്ഷിപ്തമാക്കിയ കാര്യം ഈ ഒരു മേഖല ആയിരിക്കാം എന്ന് ഞാൻ വിചാരിക്കുന്നു. അങ്ങനെയാണ് സത്യത്തിൽ ഞാൻ സർജറി കഴിഞ്ഞപ്പോൾ മെൻ്റലി വീക്കായി. അങ്ങനെ ഞാൻ കൗൺസിലിംഗ് സൈക്കോളജി പഠിക്കുക വന്നത്. ഈ counselling psychology trainer course attend ചെയ്തു. ഈ ട്രെയിനർ കോഴ്സ് അറ്റൻഡ് ചെയ്തപ്പോൾ എനിക്ക് മനസ്സിലായി, എനിക്ക് ഈ കൗൺസിലിംഗ് എന്നുള്ള മേഖലയെക്കുറിച്ച് കൂടുതൽ അറിയണം, കൂടുതൽ മനസ്സിലാക്കണം, അത് ആളുകളിലേക്ക് എത്തിക്കണം, നമുക്ക് ഏൺ ചെയ്യണം, എന്നാൽ അതൊരു സർവീസായിരിക്കണം. ഒരു മനുഷ്യൻ്റെ മനസ്സിനെ സാന്ത്വനപ്പെടുത്താൻ, അയാളെ കേൾക്കാൻ, അയാൾക്ക് ആശ്വാസമേകാൻ എന്നെക്കൊണ്ട് സാധിക്കുകയാണെങ്കിൽ എന്ന് ഞാൻ വിചാരിച്ചു. അങ്ങനെയാണ് സത്യത്തിൽ ഞാൻ അപ്ലൈഡ് കൗൺസിലിംഗ് സൈക്കോളജി പഠിക്കാൻ തുടങ്ങിയത്. സത്യത്തിൽ വിചാരിച്ച മാതിരി, നമ്മൾ വിചാരിച്ച മാതിരി അത്ര എളുപ്പമല്ല. പ്രത്യേകിച്ച് എനിക്ക് ഞാൻ 15 വർഷം മുന്നേ പഠനമൊക്കെ നിർത്തി കുട്ടികളെ പുസ്തകം വായിച്ച് അതിൻ്റെ മീനിങ്ങൊക്കെ പറഞ്ഞു കൊടുത്ത് അവരെ പഠിപ്പിക്കുന്നപ്പുറത്തേക്ക് എൻ്റെ വായനൊക്കെ നിന്ന് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ ഈ കൗൺസിലിംഗ് മേഖല തുടങ്ങി കഴിഞ്ഞ് ആദ്യത്തെ 2-3 മാസം ഭയങ്കര കീറാമുട്ടിയായിരുന്നു കേട്ടോ. എന്നെ കൊണ്ട് പറ്റൂല എന്ന് തന്നെ എനിക്ക് തോന്നി. പക്ഷേ നിരന്തര വായനകളും ക്ലാസ്സുകൾ കേൾക്കലും ഒരു എക്സാം എഴുതിയപ്പോൾ ഒരു കോൺഫിഡൻ്റായി, ആ എനിക്ക് കുഴപ്പമില്ല. പക്ഷെ അപ്പോഴും ഉള്ളിൽ ബാക്കി നിന്നൊരു കാര്യം, ഒരു ഡിപ്ലോമ ചെയ്തതുകൊണ്ട് ഒരിക്കലും ഒരു ക്ലിനിക്ക് തുടങ്ങാനോ അല്ലെങ്കിൽ പിന്നെ നമുക്കൊരു കൗൺസിലറായിട്ട് വർക്ക് ചെയ്യാനുള്ള ഒരു പെർമിഷൻ ഉണ്ടാവില്ല എന്നും അങ്ങനെ കുറേ ഊഹാപോഹങ്ങളൊക്കെ ഇങ്ങനെ കേൾക്കാൻ തുടങ്ങി. അങ്ങനെ ഞാൻ പഠനത്തിലേക്ക് ശ്രദ്ധയായപ്പോൾ സത്യം പറഞ്ഞാൽ യൂട്യൂബ് ചാനലൊക്കെ ഡൗണായി. എനിക്ക് ഒരു പ്രാവശ്യം മാത്രമേ ഏൺ ചെയ്യാൻ പറ്റി, അൽഹംദുലില്ലാ. പിന്നെ എൻ്റെ യൂട്യൂബ് ചാനൽ ഇതുവരെ ഒരു 100 വ്യൂസിലധികം ഒരു വ്യൂസ് ഉണ്ടായിട്ടില്ല. കാരണം ഞാൻ ഈ ഫീൽഡിലേക്ക് വന്നത് ആളുകളിലേക്ക് അറിയാനും എത്താനൊക്കെ സമയമെടുത്തു.
അപ്പോൾ ഇങ്ങനെ മുന്നോട്ട് പോകുമ്പോഴാണ് ഞാനൊരു മൈൻഡ് കോച്ച് എന്ന ഒരു ഉമനാക്സ് എന്ന് പറഞ്ഞൊരു കമ്പനിയിൽ, ഒരു പിന്നെ ഓൺലൈൻ കമ്പനിയിൽ ഞാൻ ജോയിൻ ചെയ്യണതും അങ്ങനെ ഞാൻ ഒരു മൈൻഡ് കോച്ചായി. പിന്നെ സർട്ടിഫിക്കേഷൻ ഈ ജനുവരി ലാസ്റ്റ് വീക്കിലുണ്ടാവും എന്നൊക്കെ കേട്ടു. കൃത്യമായിട്ട് വിവരം അറിഞ്ഞിട്ടില്ല. 3 മാസം കഴിഞ്ഞിട്ട്. അപ്പോൾ അത് കഴിഞ്ഞപ്പം ഞാനിങ്ങനെ ക്ലാസ് കേൾക്കുകയാണ്. ഞങ്ങളിങ്ങനെ കൗൺസിൽ സൈക്കോളജിയുടെ ക്ലാസ് കേൾക്കുമ്പോൾ ഒരു ടീച്ചർ പറയണേ, ഞാൻ NLP കഴിഞ്ഞതിന് ശേഷമാണ് ശരിക്കും എനിക്ക് കോൺഫിഡൻസ് കൂടിയത് എന്ന് പറഞ്ഞു. അപ്പം ഞാനിങ്ങനെ പാരൻറ്റിങ് ക്ലാസ് ഒക്കെ എടുക്കും കേട്ടോ, അതിനൊക്കെ എനിക്ക് കോൺഫിഡൻസ് ഉണ്ട്. പക്ഷേ ഞാൻ ഈ പഠിച്ച കോഴ്സ് കൊണ്ട് എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇതിങ്ങനെ കുറുക്കനെ കിട്ടിയ തേങ്ങ പോലെ ഇവിടെ കിടക്കുമോ എന്നൊക്കെ വിചാരിച്ച് എനിക്ക് ഭയങ്കര ടെൻഷൻ ഉണ്ടായിരുന്നു. പിന്നെ പ്രത്യേകിച്ചും എന്തിനാ ഇങ്ങനെ കുറേ പഠിച്ചിട്ട് ഇപ്പം എന്താ കിട്ടാൻ, പഠിച്ചിട്ട് ഇപ്പം ഇതിന് വരുമാനം ഉണ്ടോ, വെറുതെ ഇങ്ങനെ ബാഗും തൂക്കി പോയിട്ട് എന്നുള്ള ഒരു അപഖ്യാതി ഇങ്ങനെ അവിടുന്ന് ഇവിടുന്നൊക്കെ കേൾക്കാൻ തുടങ്ങി. അപ്പോൾ എനിക്കൊരു, ഞാൻ ഇത് പറയുമ്പോൾ ഞാൻ ഓരോ മുന്നിൽ ഭയങ്കര അടിപൊളിയായിട്ട് ഇങ്ങനെ നിൽക്കും, എന്ത് എനിക്കതൊന്നും പ്രശ്നമല്ല, ഞാനിതൊക്കെ എത്ര കേട്ടിട്ടുണ്ടെന്നില്ല. പക്ഷേ ആ കേട്ട കാര്യങ്ങൾ എൻ്റെ ഉള്ളിലുണ്ടാവും. എന്നിട്ട് ഞാൻ വീട്ടിലെത്തിയിട്ട് ഇങ്ങനെ ആലോചിക്കും, ഓര് പറഞ്ഞത് ശരിയാണല്ലോ, ഞാൻ എവിടെ എത്തൂലല്ലോ, ഇനിയിപ്പോൾ എനിക്ക് എത്താൻ കഴിയുമോ, എനിക്കൊരാളെ കൗൺസിൽ ചെയ്യാൻ പറ്റൂലേ, ഒരാൾക്ക് ആശ്വാസം കൊടുക്കാൻ പറ്റൂലേ, എനിക്കത് വരുമാന മാർഗ്ഗമാക്കാൻ പറ്റൂലേ, ഞാൻ ഇപ്പം ഇത്രയും പൈസ ഒക്കെ ഇൻവെസ്റ്റ് ചെയ്ത് പഠിച്ചിട്ട് അത് വെറുതെ ആയോ, എൻ്റെ ഹസ്ബൻഡിനോട് പിന്നെ നീതികേടാണോ കാണിച്ചത് അദ്ദേഹത്തിന്, അപ്പോൾ എന്ത് ഒരു ബുദ്ധിമുട്ടാവുമോ എന്നൊക്കെ ഞാൻ ഇങ്ങനെ മനസ്സിൽ തോന്നി. അപ്പോൾ എനിക്ക് NLP ചെയ്യണമെന്ന്. അപ്പോൾ ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിനോട് ചോദിച്ചു, എനിക്ക് NLP ചെയ്യണം. അപ്പോൾ അദ്ദേഹം എനിക്കൊരാളെ പറഞ്ഞു തന്നു. അതാണ് കോട്ടക്കലെ NLP hypnosis ചെയ്യുന്ന, പ്രാക്ടീസ് ചെയ്യുന്ന, അല്ലെങ്കിൽ നമുക്ക് പഠിപ്പിച്ചു തരുന്ന ജമാൽ സാർ അടുത്ത് തന്നെ എത്തുന്നത്. സത്യം പറഞ്ഞാൽ ക്ലാസ് വൈബ് എന്ന് പറഞ്ഞാൽ അടിപൊളിയാട്ടോ. മാഷാന്നൊന്നും പറയില്ല, നമ്മളെ കൂട്ടത്തിലുള്ളൊരു കുട്ടി, ഒരു 10, 26, 27 വയസ്സായ ഒരു കുട്ടി നമ്മളോട് ഇങ്ങനെ, കുട്ടിയെന്ന് പറഞ്ഞാൽ അയാളുടെ പെരുമാറ്റം, സംസാര രീതി, ക്ലാസ് എടുക്കുന്ന രീതി, നമ്മളെ ഹൃദയത്തിലേക്ക് അത് എത്തിക്കുന്ന രീതി, നമ്മളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത് ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയർ. അവിടെ ചെന്നപ്പോൾ ഒരുപാട് കാര്യങ്ങൾ പഠിക്കാൻ പറ്റി, ഒരുപാട് ആളുകൾ അറിയാൻ പറ്റി, നമ്മളെക്കാളേറെ മാനസിക സമ്മർദ്ദത്തിൽ പോകുന്ന ഒരുപാട് മനുഷ്യന്മാരെ കാണാൻ പറ്റി, അവരുടെ ഫീലിങ്സ്, അവരുടെ വേദനകൾ തെറാപ്പികളിലൂടെ സാറ് ട്രീറ്റ് ചെയ്യുന്നത് കാണാൻ പറ്റി. മൈക്ക് പിടിച്ച് ജീവിതത്തിൽ ഒരിക്കൽ പോലും സംസാരിക്കാത്തവർ ആത്മവിശ്വാസത്തോടെ മൈക്ക് പിടിച്ച് 3, 4, 5 മിനിറ്റോളം സംസാരിക്കുന്നത് കണ്ടു. ഒരിക്കലും പേടി കൊണ്ടിങ്ങനെ വിറച്ചുകൊണ്ടിരുന്ന, പിന്നെ എന്നും രാത്രി ഉറക്കത്തിൽ പാമ്പിനെ കണ്ട് പേടിച്ചിരുന്നൊരു കുട്ടി, എനിക്ക് പാമ്പിനെ പേടിയാണ്, എനിക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല, രാത്രി നിലവിളിച്ച് ഓടുക എന്ന് പറഞ്ഞപ്പോൾ സാർ ആദ്യം അതൊരു തമാശയായിട്ട് എടുക്കുകയും പിന്നീട് സാർ അവളുടെ ഫീലിങ്സ് മനസ്സിലാക്കി അവളെ ഒരു തെറാപ്പിയിലൂടെ അവളെ ആ ഫീലിങ്സ്, ആ ഭയം എന്നുള്ള അവസ്ഥ അവളുടെ ഉള്ളിൽ നിന്ന് എടുത്തു കളഞ്ഞത്. ഞാൻ എൻ്റെ ഉള്ളിൽ ഏറ്റവും കൂടുതൽ പെയിൻഫുള്ളായിട്ടുണ്ടായിരുന്നത്, എനിക്ക് എൻ്റെ പേഴ്സണൽ അനുഭവം പറയുകയാണെങ്കിൽ, നമ്മുടെ ഉള്ളിലുള്ള എനിക്ക് ദേഷ്യം, എനിക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ ദേഷ്യമാണ്. പരിപൂർണമായിട്ട് മാറിയതൊന്നും ഞാൻ പറയില്ല, പക്ഷേ എൻ്റെ ഭയങ്കരമായിട്ടുള്ള ദേഷ്യമൊക്കെ പോയി. അപ്പം എൻ്റെ ഉള്ളിലെ ദേഷ്യം ഹീൽ ചെയ്യാൻ എനിക്ക് പറ്റി. നമ്മളെ വേദനകളൊക്കെ മറന്ന് നമ്മുടെ പ്രിയപ്പെട്ടവർ, എനിക്ക് എൻ്റെ ഇക്കാക്ക മരിച്ചതായിരുന്നു എൻ്റെ, ഇപ്പം ഞാനത് ഭയങ്കര ധൈര്യത്തോടെ പറയണേ. പക്ഷെ ഞാൻ അങ്ങനെ പലപ്പോഴും ചോറുണ്ണുന്ന സമയത്ത്, ചിലപ്പോൾ നമ്മളിങ്ങനെ വെറുതെ ഇരിക്കുന്ന സമയത്ത് നമ്മളെ കുട്ടിക്കാലൊക്കെ ആലോചിക്കുമ്പോൾ നമ്മളെ ആങ്ങളമാർ, നമ്മളെ ജ്യേഷ്ഠത്തി, നമ്മളെ ഉമ്മ, നമ്മളപ്പ, നമ്മളെ നാത്തൂമാരൊക്കെ നമ്മളെ സ്പേസിലേക്ക് വരൂലേ. ആ പേഴ്സണൽ സ്പേസിൽ വരുമ്പോൾ ഞാൻ സങ്കടത്തോടെ അല്ലാതെ എൻ്റെ വീടിനെ കാണാറില്ല. എൻ്റെ വീട്ടിൽ പോയി ഞാൻ തിരിച്ചു വരുമ്പോൾ അവിടുന്ന് ഞാൻ ചിരിച്ച് ടാറ്റൊക്കെ പറഞ്ഞ് പോരെങ്കിലും ആ മനസ്സ് അവിടുന്ന് ഇങ്ങോളം ഇവിടെ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ ഒരു 2 ദിവസമൊക്കെ ഇമ്മാൻ്റെ താത്തൻ്റെ ആ മുഖം ഭയങ്കര ഫീലായിട്ടുണ്ടാവും. താത്ത പെട്ടെന്ന് കാക്ക ഇല്ലാതായി പോയ അവസ്ഥ, താത്തക്ക് എന്തെങ്കിലും താത്തക്ക് ബുദ്ധിമുട്ടുണ്ടായിട്ടൊന്നുമല്ല, താത്തൻ്റെ മക്കളൊക്കെ റാഹത്തിലാണ്. പക്ഷെ എന്നാലും നമ്മളെ കൈ കൊണ്ട് താത്ത ഇതെടുത്തോളി, ഇത് പിടിച്ചോളി പറഞ്ഞ് എന്തെങ്കിലും കൊടുക്കാനും ഉമ്മക്ക് കൊടുക്കാനൊക്കെ നമുക്ക് ആഗ്രഹം ഉണ്ടാവും. പക്ഷെ നമ്മളെ കെട്ടിയന്മാരെ പൈസ നമ്മളെടുത്ത് ഇങ്ങനെ നമുക്ക് കൊടുക്കുന്നതിന് ലിമിറ്റ് ഉണ്ടാവും. എനിക്ക് ഭയങ്കര ഫീലായിരുന്നു താത്ത. അങ്ങനെ എൻ്റെ കുട്ടിക്കാലത്തിൻ്റെ ഞാൻ 6ാം ക്ലാസ് പഠിക്കുമ്പോഴാണ് ഈ താത്തനെ കാക്ക കല്യാണം കഴിച്ചിട്ടുണ്ട്. അപ്പം അന്ന് മുതൽ എൻ്റെ ഉമ്മക്കൊപ്പമുള്ള എൻ്റെ ഉമ്മൻ്റെ സ്ഥാനത്ത് എൻ്റെ ഉമ്മ ഒരിക്കലും ഇല്ലാതായി പോവുകയാണെങ്കിൽ ആ സ്ഥാനത്ത് എനിക്ക് കാണാൻ പറ്റിയ രണ്ടാളുകളാണ് എൻ്റെ ജ്യേഷ്ഠത്തി എൻ്റെ നാത്തൂനൊക്കെ പറയും. അപ്പോൾ ആ ഒരു ഇത്താത്തൻ്റെ ഫീലിങ്സ് എനിക്ക് പലപ്പോഴും ഇവിടെ വരുന്ന സമയത്ത് എൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഉണ്ടാവും. അപ്പോൾ എൻ്റെ ഇക്കാക്കനെ ഭയങ്കര ഭയങ്കര വൈബുള്ള ഒരാളായിരുന്നു. ചിരിച്ചുകൊണ്ട് വർത്താനം പറഞ്ഞ് തമാശകളൊക്കെ പറഞ്ഞ് പൊട്ടിച്ചിരിച്ച് അങ്ങനെ ഒരാൾ. രണ്ടാളും അങ്ങനെ തന്നെ, മൂത്താളൊന്നും കൂടി. അപ്പോൾ അതെൻ്റെ മനസ്സിൽ ഇക്കാക്ക ചിരിക്കുന്ന ചിരികൾ, നമ്മളെ തോളിലിങ്ങനെ തട്ടി സംസാരിക്കുന്നത്, അതൊക്കെ എപ്പോഴെപ്പോഴും നമ്മളെ ഉള്ളിലേക്ക് ഇങ്ങനെ വരുമ്പോൾ എനിക്ക് ഭയങ്കര ഇടങ്ങേറായിരുന്നു. അപ്പോൾ ഈ സമയത്താണ് മരിച്ചവരെ നമ്മളെ മനസ്സിൽ നിന്ന് എന്നേക്കുമായിട്ട് മരണത്തെ നമ്മൾ റിയലൈസ് ചെയ്യുന്ന ഒരു ഹീലിംഗ് തെറാപ്പി. സത്യം പറഞ്ഞാൽ എൻ്റെ ഈ 3 വർഷത്തെ, കാക്ക മരിച്ചിട്ട് 3 വർഷമായി, ഈ 3 വർഷത്തിന് ഇത്രയും ഇത്രയും പൊട്ടിക്കരഞ്ഞ, എൻ്റെ ഉള്ളിലെ സങ്കടങ്ങളെല്ലാം അലിയിച്ച് കളഞ്ഞ, എൻ്റെ വേദനകളെല്ലാം ഒരു രാത്രി കൊണ്ട് ഇല്ലാതാക്കിയ ഒരു തെറാപ്പിയായിരുന്നു അത്. ഭയങ്കരമായിട്ട്. പിന്നെ ശേഷം ഞാൻ ഇക്കാക്കനെ ഇപ്പോൾ ആലോചിക്കുന്നുണ്ട്. മറ്റേ ഇക്കാക്കനെ ഫോട്ടോ കാണുമ്പോൾ എൻ്റെ ആങ്ങളുടെ മോളെ പ്രൊഫൈല് ഇക്കാക്കനെ ഫോട്ടോ ആയിരുന്നു. അപ്പോൾ അത് കാണുന്ന സമയത്തൊക്കെ ഞാൻ ആലോചിക്കും, എന്തിനാ അവളിങ്ങനെ ഈ ഓളോട് പറയാൻ പറ്റില്ലല്ലോ, ഓളപ്പൻ്റെ ഫോട്ടോ അല്ലേ, അപ്പോൾ ഇങ്ങനെ പ്രൊഫൈൽ വെച്ചിട്ട് എപ്പോഴും കാണുമ്പോൾ അതൊരു സങ്കടമാണല്ലോ എന്നൊക്കെ. അപ്പോൾ സത്യം പറഞ്ഞാൽ ഇപ്പം അങ്ങനെ ഫോട്ടോ കാണുമ്പോൾ എനിക്ക് അങ്ങനത്തെ സഹിക്കാനാവാത്ത സങ്കടം, ആ നഷ്ടം നമുക്ക് ഒരിക്കലും നികത്താൻ കഴിയില്ല, പക്ഷെ സഹിക്കാനാകാത്ത സങ്കടമില്ല. അപ്പോൾ ഇതൊക്കെയാണ് ഒരു NLPക്ക് പോയപ്പം എനിക്ക് കിട്ടിയ അനുഭവങ്ങൾ. അപ്പോൾ NLP എന്താണെന്ന് ഞാൻ ഇതുവരെ പറഞ്ഞില്ല അല്ലേ. അപ്പോൾ NLP എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ന്യൂറോ ലിംഗ്വിസ്റ്റിക് പ്രോഗ്രാമിംഗ് ആണ്. ന്യൂറോ പറയുമ്പോൾ ഇതിപ്പോൾ നമ്മുടെ ഉള്ളിലുള്ള നെഗറ്റീവ് തോട്ട്സുകളൊക്കെ മാറ്റി, നമ്മളെ ചിന്തകളൊക്കെ മാറ്റിയിട്ട് അവിടെ പുതിയ കാര്യങ്ങൾ അപ്ലൈ ചെയ്യുന്ന രീതിയാണ് ന്യൂറോ ലിംഗ്വിസ്റ്റിക് പ്രോഗ്രാമിംഗ്. നമ്മളെ പേടിക്ക് പകരം ആത്മവിശ്വാസം, നമ്മുടെ പിന്നെ എന്താ പറയുക ലക്ഷ്യം, നമുക്കൊരു ലക്ഷ്യബോധം ഉണ്ടാക്കുക, നമ്മളെ ഹെൽപ്പ് ചെയ്യുക, നമ്മളെങ്ങോട്ട് പോകണം, എവിടെയൊക്കെ. സത്യത്തിൽ എനിക്ക് ബാക്ക് പെയിൻ ഉള്ളതുകൊണ്ട് കേട്ടോ ഞാൻ അങ്ങനെ ചാരിക്കണേ, എൻ്റെ അഹങ്കാരം കൊണ്ടൊന്നുമല്ല, സത്യത്തിൽ എനിക്ക് നല്ല ബാക്ക് പെയിൻ ഉണ്ട്. അപ്പോൾ ഇങ്ങനെ ഇരുന്ന് എഴുതുന്നത് എനിക്ക് നല്ല ബുദ്ധിമുട്ടാണ്. പിന്നെ പ്രത്യേകിച്ച് എൻ്റെ പോസ്റ്റർ ശരിയല്ല, ഞാൻ അങ്ങനെ അകം വളഞ്ഞ ഒരാളാണ്. ചെറുപ്പത്തിലെ ക്ലാസ്സിൽ അങ്ങനെ ഇരുന്ന് ഞാൻ അങ്ങനെ ആയിപ്പോയി. ഇനിയിപ്പോൾ ഇത് വല്ല വടിയൊക്കെ വെച്ച് കെട്ടേണ്ടി വരും പുറത്തുനിന്നാലും ഇതിങ്ങനെ നിവർന്ന് നിൽക്കുള്ളൂ. പ്രോഗ്രാമായിരുന്നു. ഈ പ്രോഗ്രാം എന്ന് പറയുമ്പോൾ എനിക്ക് ഈ കുപ്പിച്ചില്ലിലൂടെ നടക്കാനൊക്കെ കഴിയുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല കേട്ടോ. അപ്പോൾ ഈ കുപ്പിച്ചില്ലിലൂടെ നടന്നപ്പം സത്യമായിട്ടും എനിക്ക് കുപ്പിച്ചില്ലിങ്ങനെ കൊണ്ടുവച്ചപ്പോൾ എനിക്ക് നല്ല പേടിയുണ്ടായിരുന്നു. ഞാൻ നടക്കൂല, ഞാൻ നടക്കൂല എന്ന് ഞാൻ അങ്ങനെ മനസ്സിൽ എന്നോട് ഇങ്ങനെ പറയുന്നുണ്ട്. ആദ്യത്തെ ഒന്ന് രണ്ട് പേടിയുള്ള ആളുകളെ സാറ് കോൺഫിഡൻസ് കൊടുത്തതിൽ നടത്തിച്ചു. പിന്നുള്ള ആളുകളൊക്കെ ഇങ്ങനെ ഒരു ഒഴുക്ക് പോലെ പിന്നാലെ പോകാൻ തുടങ്ങി. ആ ഒഴുക്കിൽ ഞാനും പോയി. അപ്പം എൻ്റെ മനസ്സിൽ കുപ്പിച്ചില്ലിൽ കൂടെ നടക്കാം, അതായത് ജീവിതത്തിൽ എന്ത് പ്രതിസന്ധികളെ നേരിടാം, ഞാൻ നടക്കും എന്നുള്ളൊരു കോൺഫിഡൻസിന്. അതുപോലെ തീ, പടച്ചോനെ, എനിക്ക് ഈ അടുപ്പത്ത് നിന്നുള്ള പരിചയമൊന്നും അധികമില്ല. കാരണം ഞാൻ ചെറുപ്പത്തിൽ അടുക്കളയൊക്കെ പോയിട്ടേ ഇല്ല എന്ന് പറയുമ്പോൾ കാരണം എന്താ വെച്ചാൽ ഉമ്മ ഉണ്ടായിരുന്നു, ജ്യേഷ്ഠത്തി ഉണ്ടായിരുന്നു, നാത്തൂമാരുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ഒരു ലോകം എന്ന് പറയുമ്പോൾ മുറ്റടിച്ച് തരിക, ചെടി ഉണ്ടാക്കുക, അപ്പോഴാരും ഇല്ലെങ്കിലും ഒന്ന് അടിച്ചേരി കൊടുക്കുക, ഇത്ര പണിയേ ഞാൻ അടുക്കളയുള്ളൂ. ഉള്ളത് പറയാലോ. കല്യാണം കഴിച്ച് വന്നപ്പോൾ എനിക്ക് ഭയങ്കര പേടിയായിരുന്നു അടുക്കളയ്ക്ക് വരുന്നത്. 10-25 വയസ്സൊക്കെ ആണെങ്കിലും എനിക്ക് തക്കാളി കളിക്കാനും ഓംലെറ്റ് ഉണ്ടാക്കാനും അറിയുള്ളായിരുന്നു. കാരണം ഉമ്മയും ആരും ഇല്ലാത്തപ്പോൾ നമ്മൾ പട്ടിണി എടുക്കരുതല്ലോ. ഇവിടെ വന്നതിന് ശേഷം ഞാൻ ആദ്യം പറഞ്ഞു എനിക്ക് അടുപ്പത്തെ പണി അറിയില്ല, ഞാൻ നിന്ന് പഠിച്ചോളാട്ടാന്ന്. അൽഹംദുലില്ലാ പതുക്കെ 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 ഓരോരോ പണികൾ ഞാൻ പഠിച്ചു. അപ്പം അത്യാവശ്യം കുഴപ്പമില്ലാതെ പട്ടിണി ഞാൻ ജീവിക്കാനുള്ള ഫുഡൊക്കെ ഉണ്ടാക്കും. അപ്പം എന്താ വെച്ചാൽ തീ എനിക്ക് ഭയങ്കര പേടിയായിരുന്നു. പുട്ട്, പ്രത്യേകിച്ച് പുട്ടും നോക്കുമ്പോൾ പുട്ടും കുറ്റി എടുക്കാൻ എനിക്ക് ഭയങ്കര പേടിയാണ്. അതൊക്കെ ഞാൻ കുടുംബ വീട്ടിലായപ്പോൾ എല്ലാവരും കൂടെ ഒക്കെ സപ്പോർട്ട് ചെയ്യും. ഇവിടെ വന്നതിന് ശേഷം ശരിക്കും ഞാൻ പറഞ്ഞ അതൊക്കെ ഒറ്റയ്ക്ക് ചെയ്യാൻ തുടങ്ങി. പിന്നെ എൻ്റെ ജീവിതത്തിൽ ഏറ്റവും ഞാൻ വേദനിച്ചതും എൻ്റെ ജീവിതത്തിലൊരു ശ്രദ്ധക്കുറവ് കൊണ്ട് മറ്റൊരു മനുഷ്യൻ ഏറ്റവും കൂടുതൽ വേദനിച്ചതും എൻ്റെ ഹസ്ബൻഡിന് തീ പൊള്ളിയപ്പോഴാണ്. അതായത് ഞാൻ നെയ്യ് ചൂടാക്കാൻ വെച്ചു, ചട്ടി നിറച്ച് നെയ്യുണ്ടായിരുന്നു. നെയ്യല്ലായിരുന്നു, ഡാൽഡൻ്റെ വലിയ ഒരു കിലോൻ്റെ ഡാൽഡ പാക്കായിരുന്നു എൻ്റെ കയ്യിൽ നിന്ന് താഴെ വീണുപോയി. അപ്പോൾ അതിൽ മണ്ണും പൊടിയൊക്കെ ആയപ്പോൾ ഞാൻ വിചാരിച്ചു ചൂടാക്കിയിട്ട് ഉരുക്കിയിട്ട് അരിച്ചെടുക്കാം, എന്നിട്ട് കുപ്പിയിൽ ഒഴിച്ച് വെക്കാം ചൂടാറിയിട്ട് എന്ന് വിചാരിച്ചു. ചൂടാക്കാൻ വെച്ചു, ഞാൻ മറന്നുപോയി. ചട്ടി പിന്നെ എന്താ പറയുക, നല്ല തീ കത്തി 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 കറുത്ത പുക വരാൻ തുടങ്ങി ചട്ടിയിൽ നിന്ന്. എൻ്റെ വന്നു, എന്നെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി വന്നതാണ്. പക്ഷേ ഈ പാത്രത്തിൽ നിറച്ചു നെയ്യുള്ള കാര്യമാണ് ഞാൻ പറയാൻ മറന്നുപോയി. ഇതിൻ്റെ അറ്റത്തൊരു കുഞ്ഞ് തീ കണ്ടു. തീ കണ്ടപ്പോൾ മൂപ്പർക്കറിയാലോ എനിക്ക് പേടിയാണ്. അപ്പോൾ എന്നോട് പറഞ്ഞ് ഈ അതെടുത്ത് മാറ്റണ്ട, ഞാൻ സഹായിക്കാമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ അയ്യ വേണ്ടായിരുന്നു, അല്ല ഈ അങ്ങോട്ട് മാറിക്ക്, ഞാൻ സഹായിക്കാം. അങ്ങനെ മൂപ്പർ അതിങ്ങനെ എടുത്ത സമയത്ത് നെയ്യ് തൂവിയിട്ട് രണ്ട് കയ്യിൻ്റെയും ഇവിടെ രണ്ട് ഭാഗങ്ങളിലും പൊള്ളിപ്പോയി. ഈ ഭാഗം ഇങ്ങനെ, അത് നെയ്യല്ലേ, കയ്യിൽ നല്ല ചൂടുള്ള നെയ്യ്, നെയ്യും പാത്രവും താഴേക്ക് വീണു. മൂപ്പര് ആ നെയ്യിൽ സ്ലിപ്പായി വീണു. ആ നെയ്യൊന്നായിട്ട് സ്പ്രെഡായി മൊത്തം നെയ്യും തീ പിടിച്ച് നമ്മളെ ചുമര് മുട്ട ഇങ്ങനെ നിറച്ചും തീ ഇങ്ങനെ പടർന്നു നിൽക്കുന്നു. അപ്പുറത്ത് സ്റ്റൗ ഉണ്ട്, ഗ്യാസ് ഉണ്ട്, ഗ്യാസ് സിലിണ്ടർ ഉണ്ട്, ഇപ്പുറത്ത് ഫ്രിഡ്ജുണ്ട്. ചെറിയ ഗ്യാപ്പുള്ളൂ നമ്മളെ അടുക്കളയ്ക്ക്. ആ ഗ്യാപ്പിൽ മൂപ്പര് തീയും മൂപ്പരെ പുക കൊണ്ടും തീ കൊണ്ടും മൂപ്പരെ കാണുന്നില്ല. ഞാനിങ്ങനെ സഹായിക്കാൻ കാല് മുന്നോട്ട് വെക്കുന്നുണ്ട്, നെയ്യായിട്ട് കാലിങ്ങനെ സ്ലിപ്പായി പോവുക. അപ്പോൾ മൂപ്പര് എന്നോട് പറയാണ്, നീ രക്ഷപ്പെട്ടോ, നീ രക്ഷപ്പെട്ടോ, കാരണം കുട്ടികളായിട്ട് രക്ഷപ്പെടുന്ന രണ്ട് കുട്ടികളാണ്, ഒരാൾ തൊട്ടിലും ഒരാൾക്ക് 5 വയസ്സ് 6 വയസ്സാവാനായിട്ടുണ്ട്. അപ്പം രക്ഷപ്പെടാനും കഴിയില്ല, മൂപ്പരെ രക്ഷിക്കാനും കഴിയണില്ല. ആ ഒരവസ്ഥ ഉണ്ടല്ലോ. അപ്പോൾ നമ്മളെ മനസ്സിൽ ഒരു ബുദ്ധി നമുക്ക് വരില്ല, എന്ത് ചെയ്യണം നമുക്ക് വരില്ല. പരമാവധി കുറേ തുണികൾ കൊണ്ടിടും, തുണികൾക്കൊക്കെ തീ പിടിക്കും. മൂപ്പര് പറഞ്ഞ് എന്നെ ഈ നോക്കണ്ട, രക്ഷപ്പെട്ടോ. അവസാനം ഞാനൊരു വടി എടുത്തിട്ടൊന്ന് എന്ത് ചെയ്തു, ഈ ചട്ടി നീക്കി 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 ചട്ടി പുറത്തേക്കിട്ടു. പുറത്തേക്കിട്ട് പിന്നെ കുറേ ചൂടിപ്പടങ്ങൾ കൊണ്ടുപോയി നിട്ടു. അപ്പം കുറേശ്ശൊക്കെ പിന്നെ മൂപ്പര് എണീറ്റ് പറഞ്ഞു, എടി എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഒന്നും പറ്റിയിട്ടൊന്നുമില്ല. സത്യത്തിൽ ഞാനും വിചാരിച്ചു മൂപ്പർക്കൊന്നും പറ്റിയിട്ടില്ല എന്ന്. പക്ഷേ ഒരു 10-5 മിനിറ്റ് കഴിഞ്ഞപ്പോൾക്ക് മൊത്തത്തിൽ പൊള്ളട്ടു. കൈ ഇവിടുന്ന് ഇങ്ങോട്ട്, രണ്ട് കൈയും ഇവിടുന്ന് ഇങ്ങോട്ട്, രണ്ട് തൊടൻ്റെ താഴേക്ക്, പിന്നെ വയറ്, പക്ഷെ നെഞ്ച്, നമ്മുടെ സ്വകാര്യ ഭാഗങ്ങൾ, ഇത്രയും ഭാഗം മാത്രം പൊള്ളാതെന്നുള്ളൂ. തുണിയൊക്കെ ഇങ്ങനെ കത്തി ഉരുകി. പക്ഷേ എവിടോ റബ്ബിൻ്റെ കാവൽ 50% പൊള്ളലേറ്റുന്നാലും പിന്നെ 2 മാസം മൂപ്പര് കിടപ്പിലായി. അപ്പോൾ എനിക്കിപ്പോഴും, അപ്പോൾ മൂപ്പർക്ക് എപ്പോഴും പേടിയാണ്, എപ്പോൾ ഫോൺ ചെയ്യുകയാണെങ്കിലും എനിക്ക് സുഖമാണോ എന്ന് ചോദിക്കണതിന് മുന്നേ ഫസ്റ്റ് ചോദിക്കുക അടുപ്പത്തൊന്നുമില്ലല്ലോ എന്നാണ്. ഇന്നിപ്പോൾ ഈ എനിക്ക് തോന്നുന്നു ഇപ്പോൾ മോക്കന്ന് 1 വയസ്സൊക്കെ പ്രായം, മോക്കിപ്പോൾ 9 വയസ്സ്, 9 വർഷമായി, 10 വയസ്സാവാനായി മോക്ക്. അപ്പം എന്നോട് ചോദിക്കുക എന്താണ്, അടുപ്പത്ത് ഈ ഒന്നും വെച്ചിട്ടില്ലല്ലോ എന്ന്. ഇനി ഫോൺ ചെയ്തുകൊണ്ട് ഇപ്പം പറയും, ഈ ഓഫാക്കിക്കോ, സാധനം കേടുവന്നോട്ടെ, വീണ്ടും വാങ്ങി ഉണ്ടാക്കാം, എന്നാലും ഈ അടുപ്പത്ത് സാധനം വെക്കരുത്. പക്ഷെ എന്നാലും കുറേ പാത്രങ്ങളുടെ അടുത്ത് കരിഞ്ഞു പോയിട്ടുണ്ട്. പക്ഷെ ഞാൻ മൂപ്പരെപ്പോഴും എന്നെ ഓർമ്മപ്പെടുത്തും. കാരണം അനുഭവിച്ച വേദന മുഴുവൻ മൂപ്പരായിരുന്നു. ഭയങ്കര കരച്ചിലായിരുന്നു ആ സമയത്ത്. ഞാൻ അങ്ങനെ ക്ലീൻ ചെയ്ത് കൊടുക്കുമ്പോൾ, കുളിപ്പിച്ചെടുക്കുമ്പോൾ ഒക്കെ റബ്ബെ ആലോചിക്കാൻ വയ്യ. അപ്പോൾ എനിക്ക് ഈ തീ എന്ന് പറയുമ്പോൾ ഭയങ്കര അങ്ങനത്തെ തീ വായിലിടാൻ പറഞ്ഞപ്പോൾ സത്യത്തിൽ എനിക്ക് ഭയങ്കര ഭയങ്കര പേടിയുണ്ടായിട്ട് ഓനക്ക് കത്തിക്കാൻ പോവും, ഇതെങ്ങനെ റബ്ബിടുക. സത്യത്തിലത് നമ്മളുള്ളിൽ വായിലിട്ടപ്പോൾ തന്നെ അത് അണയും അല്ലേ. പക്ഷേ നമുക്കൊരു കോൺഫിഡൻസ് വേണമല്ലോ, നമുക്ക് പേടിയില്ലാതെ കാര്യങ്ങൾ ചെയ്യാനുള്ള ധൈര്യം വേണമല്ലോ. അതുണ്ടാക്കിയെടുക്കാൻ ഇത്തരം അനുഭവങ്ങൾ സഹായിച്ചു. ഇപ്പം എനിക്കത്ര പേടിയില്ല. പക്ഷെ തീനെ ശ്രദ്ധിക്കൂട്ടോ, ഞാൻ നല്ല ശ്രദ്ധിക്കലുണ്ട് ഇപ്പോൾ. കാരണം ഒരിക്കൽ ചുടുവെള്ളത്ത് വീണ പൂച്ച പച്ചവെള്ളം കണ്ടാലും പേടിക്കും എന്ന് പറഞ്ഞാൽ നമ്മളെ ഉള്ളിലെപ്പോഴും നമ്മളെ അശ്രദ്ധ കൊണ്ട് ഒരു മനുഷ്യൻ, അത് ഭർത്താവാകാം, മക്കളാവാം, വേറെ ആരെങ്കിലും ആവാം, വേദനിച്ച് പോയിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് എന്നൊരു തീരാ വേദനയാണ്. നമ്മളെ വേദന അതാണ്, ഒരിക്കലും നമ്മളെ മരണം വരെ നമ്മളെ മനസ്സിൽ നിന്ന് അത് പോകില്ല. അപ്പോൾ NLP എന്നുള്ളത് നമ്മളെ നെഗറ്റീവ് തോട്ട്സൊക്കെ മാറ്റിയുടെ പോസിറ്റീവ് തോട്ട്സ് കൊണ്ടുവരാനും, അതുപോലെ തന്നെ നമ്മളെ ഉള്ളിലെ ആത്മവിശ്വാസമില്ലായ്മ, ആങ്സൈറ്റി, ഡിപ്രഷൻ, ഒരു മൈൽഡായിട്ടുള്ള ഡിപ്രഷൻ സ്റ്റേജിലൂടെ എക്സാം ഫിയർ, അതുപോലെ നമുക്ക് ഉയരത്ത് കയറാനോ അല്ലെങ്കിൽ എന്തെങ്കിലും നായകളെ പേടി, അങ്ങനെ നമുക്ക് എന്തിനോടെങ്കിലുള്ള പേടികൾ, നമുക്ക് യാത്ര ചെയ്യുമ്പോഴുള്ള ഓവർ ആങ്സൈറ്റി, നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ വരുമ്പോൾ അത് ഓവർകം ചെയ്യാനുള്ള ബുദ്ധിമുട്ട്, ഇതൊക്കെ മാറാൻ, ഒരു കോൺഫിഡൻസ് ലെവൽ കൂടാൻ, നമ്മുടെ ലക്ഷ്യബോധം എളുപ്പമാക്കാൻ നമുക്ക് ചെയ്യാൻ പറ്റാവുന്ന ഒരു വ്യക്തിത്വ വികസന ക്യാമ്പാണ് ഈ NLPയുടെ ക്യാമ്പുകൾ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കും അറ്റൻഡ് ചെയ്യാം, ആ ക്യാമ്പ് അറ്റൻഡ് ചെയ്യാം, അതിൻ്റെ ഫലങ്ങൾ അനുഭവിക്കാം. നിങ്ങളുടെ ജീവിതത്തിൽ എവിടെയെങ്കിലും ഒരു ബ്ലോക്ക് ഉണ്ടെങ്കിൽ, ഒരു മാനസികമായ സമ്മർദ്ദം അനുഭവിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും അത് ഉപകാരപ്പെടും. കാരണം ഞാൻ അവിടെ കുറേ ആളുകൾ ഹീൽ ചെയ്യുന്നു, അവരുടെ ജീവിതത്തിലെ പേഴ്സണൽ ലൈഫിൽ അവരനുഭവിച്ച സ്ട്രെസ്സുകൾ അതിൽ നിന്ന് റിലീസാകുന്നതും അതിൻ്റെ പീസ്ഫുൾ അനുഭവിക്കുന്നതും അതിൻ്റെ ആ മൂർധന്യത്തിൽ ആ സന്തോഷത്തിൻ്റെ മൂർധന്യം അവിടെ പ്രസൻറ്റ് ചെയ്യുന്നതൊക്കെ നേരിട്ട് കാണാൻ ഭാഗ്യമുണ്ടായ ഒരാളാണ്. അപ്പോൾ എനിക്ക് ഒരിക്കൽ കൂടിയൊക്കെ NLP attend ചെയ്യണമെന്നുണ്ട്. വ്യത്യസ്ത ഗുരുക്കന്മാർക്ക് കീഴിൽ വ്യത്യസ്ത ടെക്നിക്കുകൾ, വ്യത്യസ്ത അറിവുകൾ സ്വായത്തമാക്കുമ്പോൾ നമുക്ക് എന്നും എക്കാലത്തും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അറിവുകൾ നേടി നമുക്കിങ്ങനെ യാത്ര ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ ഒരു NLP ക്യാമ്പിൽ പോയ ഒരനുഭവം. തീർച്ചയായിട്ടും ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ഇനിയും പറയാണ്ട്, വീഡിയോ ലെങ്ത്ത് കൂടിയെന്ന് എനിക്കറിയാം. പക്ഷേ നിങ്ങൾ സ്നേഹത്തോടെ കേൾക്കുക, സപ്പോർട്ട് ചെയ്യുക, കൂടെ നിൽക്കുക. എനിക്കൊരു സ്വപ്നമുള്ളത്, എനിക്ക് PG ചെയ്യണം. കഴിഞ്ഞ വർഷം ചെയ്യണം വിചാരിച്ചാണ്, ഫിനാൻഷ്യൽ പ്രോബ്ലം കൊണ്ട് സാധിച്ചില്ല. ഇൻഷാ അല്ലാഹ് ഈ വർഷം എനിക്കൊരു PG ചെയ്യണം. അതുപോലെ തന്നെ ഇതുപോലെ കുറേ ടെക്നിക്കുകൾ പഠിക്കണം. എന്നെ സമീപിക്കുന്ന എൻ്റെ ക്ലയൻറ്റ് പൂർണ്ണ ഹൃദയത്തോടെ സന്തോഷത്തോടെ സമാധാനത്തോടെ തിരിച്ചു പോകണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അതൊരു ഫോണൊക്കെ വാങ്ങണം, പുതിയ സിമ്മൊക്കെ എടുക്കണം, എന്നിട്ട് എനിക്കിത് ആളുകളിലേക്കിടയിൽ സർവീസ് ആവണം, സർവീസ് ചെയ്യണോണ്ട് ഏൺ ചെയ്യണം എന്നൊക്കെ ഞാൻ ആഗ്രഹിക്കുന്നു. നല്ലൊരു മോട്ടിവേഷൻ സ്പീക്കർ ആവണം ഇൻഷാ അല്ലാഹ്. അതൊക്കെയാണ് എൻ്റെ സ്വപ്നങ്ങൾ. സ്വപ്നങ്ങളിലേക്കുള്ള യാത്രയിലാണ്, നിങ്ങൾ കൂടെ ഉണ്ടാവുമെന്നുള്ള പ്രതീക്ഷയിലാണ്. Thank you.